Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. സാബുമോൻ അങ്ങനെ ഹൗസിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ബിഗ് ബോസ് നേരത്തെ തന്നെ വീട്ടിലുള്ള മത്സരാർത്ഥികളോട് പറയുന്നു, കാറിന്റെ ഹോണടി കേൾക്കുമ്പോൾ അതിഥിയെ സ്വീകരിക്കാനായിട്ട് റെഡിയായി നിൽക്കണമെന്ന് പറയുന്നു. ഹോണടി കേൾക്കുന്നു, പോയി വാതിൽ തുറക്കുന്ന സമയത്ത് സാബുമോനാണ്. ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ വീട്ടിലുള്ളവരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ശരിക്കും ഒരു പേടിയോടെയാണ് സാബുമോനെ കണ്ടതും അവരുടെ എല്ലാം മുഖത്തൊരു പേടിയാണ്. നമ്മുടെ ജാസ്മിനൊക്കെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെയാണ്. ജാസ്മിനെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരുപക്ഷെ ജാസ്മിൻ വിചാരിച്ച് കാണും ഗബ്രി ആയിരിക്കും വരുന്നതെന്ന്. അതുകൊണ്ടൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഞെട്ടിയിരിക്കുന്നത്. ശ്രീരേഖ, അതുപോലെ ശരണ്യ, അവിടുത്തെ ഒട്ടുമിക്ക ജിൻഡോയുടെ ഒന്നും ഒരു സൗണ്ട് പോലും കേൾക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പറയുന്നുണ്ട്, സാർ ഞാനിവിടുത്തെ HR ആണെന്ന്. അപ്പോൾ HR-ന് എന്താടേ റിസപ്ഷനിൽ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട് സാബുമോൻ. അങ്ങനെ ഓരോരുത്തരും ആർക്കും ഒന്നും സംസാരിക്കാനുള്ളൊരു സൗകര്യം കൊടുക്കുന്നില്ല. പിന്നെ എല്ലാ റൂമുകളും അതുപോലെ തന്നെ ബാത്റൂം ഏരിയയും എല്ലാം കണ്ടതിന് ശേഷം ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്ന സാബുമോന് കോയിൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ കോയിൻ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ ഓരോരുത്തരും പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള കോയിനാണ്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സാബുമോൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇത് എനിക്ക് തിരിച്ചു മേടിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പം പിന്നീട് തോന്നുക ഇത് കൊടുത്തത് അബദ്ധമായി എന്ന് തോന്നിയാൽ എനിക്കത് തിരിച്ചു മേടിച്ചിട്ട് പിന്നെ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് അത് പറ്റും, വൈകിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നും പറയുന്നുണ്ട്. സാബുമോൻ ശരിക്കും ഒരു ഓൾ ഇൻ ഓൾ ആണ്, ഒരു എന്റർടൈനറാണ്. നമുക്കറിയാം സീസൺ 1-ലെ വിജയിയാണ്. അതുപോലെ തന്നെ ആരെയും കൂസാത്ത പ്രകൃതമാണ്, തന്റെ ഇടത്തോടെ നിൽക്കും, എന്ത് കാര്യവും തുറന്നു പറയും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു സാബുമോൻ. നമുക്ക് ഏതായാലും ഇപ്പോൾ ലിവിങ് ഏരിയയിൽ നിന്ന് പുറത്ത് വന്ന് റൂം ഏത് റൂമിലാണ് കിടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. അങ്ങനെ ടണൽ ടീം പറയുന്നുണ്ട് അവിടെ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, അതുപോലെ സ്പായുണ്ട്, മസാജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ടണൽ റൂം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അവരെല്ലാം കൂടി നിർബന്ധം പറഞ്ഞു കഴിഞ്ഞിട്ട് ടണൽ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ടണൽ റൂമിൽ താമസിക്കാമെന്ന് പറയുന്നു. അവരോടെല്ലാം ഇറങ്ങിപ്പോകാനും പറയുന്നതാണിപ്പോൾ ലൈവിൽ കണ്ടത്. ഇനി അങ്ങോട്ട് എന്താകുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാകും. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.